2005-ൽ ഷൊർണൂർ മഞ്ഞക്കാട് ബാലഭദ്ര ദേവി ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ ശേഷം ജാമ്യത്തിലിറങ്ങി മുങ്ങി നടന്ന പ്രതിയെ 20 വർഷങ്ങൾക്കു ശേഷം ഷൊർണൂർ പോലീസ് പിടികൂടി. അടൂർ മല്ലികാത്തട്ടയിൽ ഉദയൻ മുറിപ്പേലിൽ 48 വയസ്സുകാരനായ സുനിലിനെയാണ് അടൂരിൽ വെച്ച് ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. 2005 സെപ്റ്റംബർ 6-ന് പുലർച്ചെയാണ് ക്ഷേത്രത്തിലെ ഓഫീസ് മുറിയുടെ പൂട്ട് തകർത്ത് മോഷണം നടന്നത്. ക്ഷേത്രത്തിന്റെ ഗ്രില്ലും വാതിലും തകർത്ത് 5.5 പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും ഓഫീസ് മുറിയിൽ സൂക്ഷിച്ചിരുന്ന 2000 രൂപ വില വരുന്ന CD പ്ലെയറും അലമാരിൽ സൂക്ഷിച്ചിരുന്ന 1500 രൂപയും പ്രതി മോഷ്ടിച്ചിരുന്നു. കേസിൽ ജാമ്യത്തിലിറങ്ങിയ സുനിൽ ആദ്യഘട്ടത്തിൽ കോടതിയോട് സഹകരിച്ചെങ്കിലും പിന്നീട് ഒളിവിൽ പോവുകയായിരുന്നു. Inspector V Ravikumar, ASI K Anilkumar, senior civil police ഓഫീസർമാരായ സന്തോഷ് കുമാർ, ഷിബു എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
എങ്ങാനും
അറസ്റ്റിലായ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.